ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറിലാണ് ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി അന്തരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് മാർച്ചിലാണ് മൂപ്പര് അന്തരിക്കുന്നത്. അത് തൊട്ട് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ വരെ ഡിസ്പ്യൂട്ട് ഇല്ലാതെ നിൽക്കുന്ന ഇതാണത്.
എണ്ണൂറോളം വർഷം.
ആ തന്നെ
എണ്ണൂറോളം വർഷം യാതൊരു തര കലാപമോ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എല്ലാ മതത്തിൽപ്പെട്ട ആളുകൾക്കും വരാൻ കഴിയുന്ന Ajmer Dargah ഇന്ന് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള ആളുകളുടെയും കണ്ണ് പതിഞ്ഞു. ആ കണ്ണ് പതിഞ്ഞതിന്റെ ഭാഗമായിട്ട് അവിടെ നാല് പേര് വെടിവെപ്പിൽ മരണപ്പെടുന്നു. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഒരു എത്തും പിടിയും കിട്ടുന്നില്ല അല്ലേ? ഇതിനെ ശക്തമായി എതിർക്കുക തന്നെയാണ്. ആരെയും കയ്യേറ്റം ചെയ്യാനല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ കൃത്യമായിട്ട് ഇതിനെ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക, പരമാവധി ആളുകളുടെ കണ്ണ് തുറപ്പിക്കാൻ ഇതൊരു കാരണമാവട്ടെ എന്നുള്ളതാണ്. എന്തൊക്കെ നുണകളാണ് ഇവിടെയുള്ള R S S B J P തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള ആളുകൾ ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എണ്ണൂറ് വർഷം യാതൊരു പ്രശ്നവും ഇല്ലാത്ത ദർഗയുടെ മുകളിലേക്ക് കയറി വന്ന ഇത് ശിവലിംഗമുണ്ട് ഇതിനടിയിൽ എന്ന് പറയുമ്പോൾ ഇവരെന്ത് സ്കാനിങ് വെച്ചുകൊണ്ടാണ് അതിനടിയിൽ ശിവലിംഗമുണ്ട് എന്ന് കണ്ടെത്തുന്നതും അത് വിളിച്ചു പറയുന്നതും? എന്തൊരു നഗ്ന നേത്രം കൊണ്ട് ഭൂമിയുടെ അടിയിലുള്ള സാധനം എങ്ങനെയാണ് ഇവർ കണ്ടെത്തുന്നത്? തീർച്ചയായിട്ടും ഒരു സർവേ വന്നാൽ അതിനകത്ത് നിന്നും അതിനടിയിൽ നിന്ന് ശിവലിംഗം കിട്ടിയിരിക്കും. അതെന്താണ് കളി എന്ന് നമുക്കറിയാം. ചില ആളുകളെ ചില ആളുകൾ കൊടുക്കാൻ വേണ്ടി അവർ തന്നെ പല സാധനങ്ങൾ അവിടെ കൊണ്ടുവച്ച് അവരെ കള്ളനാക്കുന്ന ഒരു സിസ്റ്റം ഒക്കെ ഉണ്ടല്ലോ, അത് തന്നെ ഇവിടെയും അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഇത് കാലങ്ങളായിട്ട് ഒരു ഒരു പ്രശ്നവും ഇല്ലാതെ എല്ലാ പ്രധാനമന്ത്രിമാരും സന്ദർശിക്കുന്ന ഒരു ജാതിയുടെയോ ഒരു മതത്തിന്റെയോ ഒരു അതിർവരമ്പും ഇല്ലാത്ത ഒരു സ്ഥലം, അവിടേക്കാണ് നുഴഞ്ഞു കയറിക്കൊണ്ട് ഈ വൃത്തികെട്ട നാറികള് എത്ര ആളുകളെ നാലു പേരെ വെടിവെച്ച് കൊന്നു. ഇനിയും അവിടെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടല്ലേ? ഓക്കെ, ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് ഇദ്ദേഹം പറയുന്നതൊന്ന് കേട്ടു നോക്കാം. കറക്റ്റ് കാര്യങ്ങൾ കത്തും.
അവിടെ ഇപ്പം അടുത്ത ജനുവരി മാസത്തിൽ അവിടെ പിന്നെ ഇത് നടക്കാൻ പോവാണ്, ഉറൂസ് നടക്കാൻ പോവാണ്. ജനുവരി മാസത്തിലാണ് അവിടെ ഉറൂസ്. ഈ ഖാജ മൊയ്നുദ്ദീൻ ചിസ്തിയുടെ ദർഗയുടെ ഉറൂസിൻ്റെ അല്ലെങ്കിൽ അജ്മീർ ദർഗയിലെ ഉറൂസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരെല്ലാവരും അങ്ങോട്ടേക്ക് ഇത് തുടങ്ങുന്ന ദിവസം ഈ പിന്നെ ഇതിൻ്റെ മുകളിൽ ജാറത്തിൻ്റെ മുകളിൽ പിന്നെ വിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചാദർ കൊടുത്തയക്കാറുണ്ട് എല്ലാ പ്രധാനമന്ത്രിയും. എല്ലാ പ്രധാനമന്ത്രിമാരെന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ഈ പിന്നെ ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, വി പി സിംഗ് പോലത്തെ ആൾക്കാർ മാത്രമൊന്നുമല്ല, അടൽ ബിഹാരി വാജ്പേയിയും നരേന്ദ്രമോദിയും അടക്കം. നരേന്ദ്രമോദി കഴിഞ്ഞ വർഷം കൊടുത്തയച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജനുവരി, ഈ വർഷം ഈ വർഷം നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ വർഷം ജനുവരി ഇരുപത്തി ഈ ജനുവരിയിൽ
ഓക്കെ, നരേന്ദ്രമോദി ഈ വർഷവും കൊടുത്തിട്ടുണ്ട്, കഴിഞ്ഞ വർഷവും കൊടുത്തിട്ടുണ്ട് ഉറൂസ് നടക്കുന്ന സമയത്ത്. അതെന്താ വെച്ചാൽ ആ ഒരു ജാറം മറയ്ക്കാനുള്ള ഒരു പുതപ്പാണ് ഇത്. എല്ലാ വർഷവും എല്ലാ പ്രധാനമന്ത്രിമാരും കൊടുക്കുന്നു.
അങ്ങനെ വലിയൊരു പ്രശ്നമുണ്ടാക്കുന്ന ഒരു ബി ജെ പിയുടെ വക്താവായിട്ടുള്ള ബി ജെ പിക്കാർക്ക് വേണ്ടി പാവതുള്ളുന്ന തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള ആളുകളുടെ ചരടിന്റെ പുറകെ നിന്നുകൊണ്ട് ചാടിക്കളിക്കുന്ന നരേന്ദ്രമോദി പോലും അവിടെ അത് കൊണ്ടുകൊടുക്കുന്നുണ്ട്. അതിനർത്ഥം എന്താണ്? ഇവര് പതുക്കെ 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 എല്ലാം പിടിച്ചടക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട് അല്ലെ? അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജവഹർലാൽ നെഹ്റു അദ്ദേഹം അന്ന് വിസിറ്റ് ചെയ്തതിന്റെ ഒരു ചെറിയ ക്ലിപ്പാണെന്ന് കണ്ടോക്കെ.
The Ajmer Shrine was recently visited by Mister Nehru, a great occasion for all.
Okay, ഞാൻ യൂട്യൂബ് തെരഞ്ഞ് കണ്ടെത്തിയൊരു വീഡിയോ ആണ്. നെഹ്റു അവിടെ പോകുന്നുണ്ട്. നെഹ്റു അവിടെ എല്ലാ വർഷവും ഇത് കൃത്യമായിട്ട് ആ ഒരു പുതപ്പ് അവിടെ കൊടുക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ എല്ലാം പ്രധാനമന്ത്രിമാരും ഇങ്ങനെ കൊടുത്തു കൊടുത്ത് വരുന്നതാണ്. അതെന്താ വെച്ചാൽ മതസൗഹാർദ്ദത്തിന്റെ അങ്ങേയറ്റം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഏതൊരു മതത്തിൽപ്പെട്ട ആളുകൾക്ക് അങ്ങോട്ട് കയറി ചെല്ലാൻ കഴിയും. അങ്ങനെ കുറെ പള്ളികളും കുറെ ദർഗകളും, പള്ളികളല്ല ദർഗകള് ഇത്തരം സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. യു പിയിലും അവിടെ ഇവിടെയൊക്കെ ബീഹാറിലൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നും നാളെ നമുക്ക് കാണാൻ കഴിയില്ല. നാളെ ഇതെല്ലാം തകർക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇവിടെ മുഗൾ ചക്രവർത്തിമാർ എത്ര വർഷങ്ങളോളം ഭരിച്ചതാണെന്നറിയോ? അവരൊന്ന് ശരിക്ക് ഒന്ന് ബലത്തിൽ മുറുക്കെ പിടിച്ചിരുന്നെങ്കിൽ തകരുന്നതായിരുന്നു ഇവിടെ ഹിന്ദുത്വം എന്ന് പറയുന്ന ഈ ഒരു സംഭവം തന്നെ. അതിനൊന്നും അവർ തയ്യാറായിട്ടില്ല. ഇപ്പോ ഇവരോരോന്ന് പറഞ്ഞു വരുമ്പോ സത്യത്തിൽ സങ്കടം വരുന്നുണ്ട് എന്നുള്ളതാണ്. ഒന്ന് കേട്ടു നോക്കാം എന്തായാലും.
ഈ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലൊരു ഡിസ്പ്യൂട്ടിനോ തർക്കത്തിനോ വിദൂര സാധ്യതയെങ്കിലും ഉള്ളൊരു സംഗതിയാണെങ്കിൽ നരേന്ദ്രമോദി അത് ചെയ്യുമായിരുന്നോ എന്നുള്ള പ്രശ്നമുണ്ട്. അങ്ങനത്തെ ഒരു സാധ്യത ഉള്ളൊരു സംഗതിയാണെങ്കിൽ അത് ഏറ്റവും ആദ്യം ഉപയോഗിക്കാൻ നോക്കുന്ന ഒരാൾ എന്നല്ല ആൾക്ക്.
അതൊരു തെറ്റായ ധാരണയാണ്. നരേന്ദ്രമോദി ആവണമെന്നില്ല ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും തലപ്പത്തിരുന്ന് ഇവരെ നയിക്കുന്നത്. ഇത് നേതാക്കന്മാരെ നമ്മൾ കയറ്റി വിടുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വേണ്ടി നമ്മൾ പറയുന്നത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവിടെ നേരെ വിപരീതമായിട്ടാണ് നടക്കുക. അവരവരുടെ പോക്കറ്റ് വീർപ്പിക്കാനാ നോക്കുക. പക്ഷെ തീവ്ര മനോഭാവമുള്ള ഒരുപാട് ഹിന്ദുത്വ ആ ടീംസിന് വേണ്ടിയിട്ട് വെറുതെ തുള്ളുന്ന ഒരു പാവ മാത്രമാണ് അദ്ദേഹം. അദ്ദേഹം അവിടെ പോകുന്നു, കൃത്യമായിട്ട് അദ്ദേഹം എല്ലാ മന്ത്രിമാരും എല്ലാ പ്രധാനമന്ത്രിമാരും ചെയ്യുന്ന കർത്തവ്യമായിട്ട് അത് നിർവഹിച്ചു പോരുന്നു, അത്രേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് കീഴ്ഘടകങ്ങൾ ഘടകങ്ങളിൽ നിൽക്കുന്ന തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള ആളുകൾ തീരുമാനിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ മോദിയെ പിടിച്ചവർ താഴെ ഇടും, അത്രേ ഉള്ളൂ. അപ്പോ നിങ്ങൾക്ക് അറിയണ്ടാവും, ശിവസേന തന്നെ നരേന്ദ്രമോദിയെ ഇനി പിന്തുണക്കില്ല എന്ന് പറഞ്ഞ വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെയാണ് യോഗി ആദിത്യനാഥും ഇവരുടെ തലപ്പത്തൊന്നല്ല, ഇവർക്ക് ഇതിന്റെ കീഴ് ഘടകങ്ങളായിട്ട് കുറച്ച് ആളുകളുണ്ട്. അവർ തീവ്രമായ ചിന്താഗതിയുള്ള ആളുകളാണ്. അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇവർക്ക് ആർക്കും തിരിയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇവിടെ ഇദ്ദേഹം അവിടെ പോയിട്ട് ഈ പുതപ്പ് കൊടുത്തതൊക്കെ ഇത് കാലങ്ങളായി ചെയ്തു വരുന്ന ഒരു പ്രവണതയായതുകൊണ്ട് തന്നെയാകാം. പക്ഷെ ഇതിന്റെ അടിയിൽ നിന്നും നടക്കുന്ന വിഷയങ്ങളെ കുറിച്ച് നരേന്ദ്രമോദിക്ക് ഒന്നും അറിയില്ല. ഇനി നടക്കുന്ന കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കാനേ അയാൾക്ക് നിൽക്കാൻ കഴിയുള്ളൂ. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുന്ന എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല.
ഈ അവരുടെ ഈ ഹിന്ദുത്വ ശക്തികളുടെ കയ്യിലുള്ള അവരെ അവകാശവാദം ഉന്നയിക്കാൻ വേണ്ടിയിട്ട് അവരുടെ കയ്യിലുള്ള വലിയൊരു ലിസ്റ്റ് ഉണ്ടെന്ന് നമ്മളിതിന് മുമ്പ് തന്നെ കേട്ടുകയും പല തവണയായിട്ട് അത് പുറത്തു വരികയൊക്കെ ചേർത്തത്. പക്ഷേ ഇപ്പം സംഭവിക്കുന്നത് അതല്ല. ഈ Ajmer Dargah ഷെരീഫ് എന്ന് പറഞ്ഞാൽ നമ്മളിത്ര പറഞ്ഞല്ലോ, എണ്ണൂറ് വർഷത്തിലേറെയായിട്ട് ഇന്ത്യയിലും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലുമുള്ള ജാതി മത വ്യത്യാസമില്ലാതെ മുഴുവൻ ആൾക്കാരും പോകുന്നൊരു സർവ്വ അംഗീകൃതമായ ഒരു സ്ഥലമാണ്. ഇത്തരം സ്ഥലങ്ങളുണ്ടല്ലോ, ഒരു ഹിന്ദു മുസ്ലിം മൈത്രിയുടെ അല്ലെങ്കിൽ എല്ലാവരും ആരുടേതാണെന്ന് പ്രത്യേകിച്ച് ഒരു അവകാശമില്ലാതെ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഡിസ്പ്യൂട്ട് ഉണ്ടാക്കുക എന്നുള്ള ഒരു സംഭവം, അതാണ് നമ്മളുടെ പിന്നെ ഈ ശബരിമലയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പിന്നെ ശബരിമലയിലെ ഈ പിന്നെ ബാബർ സ്വാമി ബാബർ സ്വാമിയെ ഏറ്റവും കൂടുതൽ അവിടെ ആരാധിക്കുന്നു, ആകപ്പാടെ അങ്ങോട്ട് പോകുന്നതും ആരാധിക്കുന്നതും ഒക്കെ ഹിന്ദുക്കളായ ആൾക്കാർ, ആരാധിക്കില്ല, അവിടെ ചെല്ലുന്നതും അവിടെ ആദരവ് അർപ്പിക്കുന്നതും അവിടെ നേർച്ച കൊടുക്കുന്നതും ഒക്കെ ഹിന്ദുക്കളായ ആൾക്കാരാണ്. ഇങ്ങനെ ഈ സർവ്വ അംഗീകൃതമായ ഒരു മൈത്രിയുടെ തെളിവായിട്ട് നിലനിൽക്കുന്ന സ്ഥലങ്ങളിൽ കുഴപ്പമുണ്ടാക്കുക എന്നുള്ളൊരു പ്രശ്നം ഇതിലുണ്ടോ എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത്.
അന്വേഷിക്കാനൊന്നുമില്ല, അത് തന്നെയാണ്. മതസൗഹാർദ്ദമുള്ള എവിടെയും ഇവർക്കൊരു കടുക് പൊട്ടിക്കണം. ആ ഒരു കടുകാണ് അവിടെയും പൊട്ടിച്ചിട്ടുള്ളത്. അതിപ്പോ കേരളത്തിൽ ഇപ്പൊ അടുത്തൊരു ലക്ഷ്യം എന്ന രീതിയിൽ വാവർ പള്ളിയാണ്. അതിന് കൃത്യമായ വീഡിയോസിലൂടെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, രാഹുൽ ഈശ്വറും കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഓക്കെ, അപ്പോ എവിടെയാണോ മതസൗഹാർദ്ദം നിലനിൽക്കുന്നത് അത് തകർക്കുക എന്നുള്ളത് മാത്രമാണ് ഇത്തരം മനോഭാവമുള്ള ആളുകളുടെ ലക്ഷ്യം. അതിന് പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഹിന്ദു രാജ്യമാക്കണമെങ്കിൽ എന്ത് വേണം? ഇവിടെ മതസൗഹാർദ്ദം വേണ്ട, ഇവിടെ തമ്മിൽ തല്ലുക തന്നെ വേണം. എന്നാലാണ് ഇവർക്ക് അത് കൈക്കലാക്കാൻ പറ്റുള്ളൂ. ഇവിടെ ബ്രിട്ടീഷുകാർ ചെയ്തതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അടുപ്പിച്ചുകൊണ്ട് അതിനെ നടുവിൽ നിന്ന് ഇതാണ് കൈക്കലാക്കിയില്ലേ, സെയിം തന്ത്രം തന്നെയാണ് ബി ജെ പി ചെയ്യുന്നത് എന്നുള്ളത്. ബ്രിട്ടീഷുകാർ വന്ന സമയത്ത് ഇവർ ഈ തമ്മിൽ തല്ലിക്കുന്നതൊക്കെ കണ്ട് ഷൂ നാക്കിക്കൊണ്ട് അവർ കൂടെ നിന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പൊ അന്ന് പഠിച്ചു വെച്ച ഒരു ട്രിക്ക് തന്നെയാണ് ഇവരെ വിഘടിപ്പിച്ചുകൊണ്ടേ നമുക്ക് എന്തുണ്ടാക്കാൻ കഴിയുള്ളൂ, പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ എന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അന്ധകാലത്തും ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന കാലഘട്ടത്തിൽ പോലും ഇവരതിനടിയിലൂടെ ചെയ്തിരുന്ന ഒരു കാര്യം ഇത് മാത്രമായിരുന്നു. ഇതൊരു ഹിന്ദു രാജ്യമാക്കണം, ഹിന്ദുക്കളെ മാത്രം സംരക്ഷിച്ചാൽ മതി എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്ന ആളുകളാണ് ഈ ബി ജെ പിയുടെ മെയിൻ ആളുകളൊക്കെ. ഓക്കെ, അപ്പോ ഇത് അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ദർഗയിലേക്ക് വരുന്നത് ഹിന്ദു ആണോ മുസൽമാനാണോ ക്രിസ്ത്യനാണോ എന്ന് ആർക്കും അറിയാൻ പോലും കഴിയില്ല. അത്ര സ്വാതന്ത്ര്യമുള്ള ഒരു സ്ഥലമാണ് അല്ലെ. അവിടെ പോകുന്ന ആളുകൾക്ക് ഒരു പ്രശ്നവും ഇല്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടം എല്ലാം നശിച്ച് നാറാണക്കല്ലെടുത്തു. ഇനി അങ്ങോട്ട് എന്തുണ്ടാവാൻ പോകുന്നു? ഇനി അതെല്ലാം പിടിച്ചെടുക്കണമെന്ന മനോഭാവത്തോടു കൂടി ഇവരുടേതല്ലാത്തൊരു സാധനത്തിനെ അപഹരിക്കാൻ വേണ്ടി തമ്മിൽ തല്ലിക്കുക. ഇനിയും ഉണ്ടാവും. പള്ളികളുടെ ലിസ്റ്റ് അവർ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഓരോ പള്ളിയിലേക്ക് ഇവർ കടന്നു വരും, ഓരോ പള്ളി ഇവർ തകർക്കും, അതിന് യാതൊരു തർക്കവും വേണ്ട. ഇത് നിരന്തരമായിട്ട് ഇവർ ഇതിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഇവർക്ക് സത്യത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹം കൊണ്ടൊന്നും കീഴടക്കാൻ കഴിയില്ല. ഇവിടെ തമ്മിൽ തല്ലിക്കൊണ്ടും രണ്ട് കല്ലുരയ്ക്കുമ്പോ തീ കളി ആളി കത്തിക്കല്ലോ, അതിനുള്ള പരിപാടിയാണ്, വേറെ ഒന്നുമല്ല.
രണ്ട്, ഈ പറഞ്ഞ പ്രശ്നം ഇതൊരു ഹിന്ദു സഭയുടെ മാത്രമോ അല്ലെങ്കിൽ വിഷ്ണുഗുപ്തയുടെ വിഷ്ണുഗുപ്ത എന്ന് പറഞ്ഞൊരു കക്ഷിയുടേത് മാത്രമോ ആണെന്ന് ഇന്നലെ രാത്രി വരെ തോന്നിയിരുന്നെങ്കിൽ ഇന്നിപ്പം പിന്നെ ബി ജെ പിയുടെ ഡൽഹി പിന്നെ യൂണിറ്റ് പ്രസിഡന്റ് തന്നെ ഇത് സ്വാഗതം ചെയ്യുകയും ഈ ഈ സംഗതി അടിയന്തരമായിട്ട് ഇതിൻ്റെ ബാക്കി നടപടികൾ ആരംഭിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഡൽഹി ബി ജെ പി സാധനം ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ ഇതൊരു ചില്ലറ സംഗതിയല്ല. ഇതൊരു കലാപത്തിന് കാരണം അന്വേഷിക്കുന്നവർ ഇത്തരം പിന്നെ സ്ഥലങ്ങളിലേക്ക് കണ്ണുവെച്ച് കാത്തിരിക്കുകയാണ് എന്ന് വേണം പറയാൻ.
ഇവരെ പോഷക സംഘടനകളുണ്ട്, ബി ജെ പിയുടെ പോഷക സംഘടനകൾ ഒരുപാടുണ്ട്. ഈ സംഘടനകളാണ് തുടക്കത്തിൽ ഇതിലൊക്കെ ഇടപെടലുകൾ നടത്തുക. അത് അങ്ങനെയാണ് ട്രിക്ക്. അത് കഴിഞ്ഞ് അവരുടെ മറ്റുള്ള സംഘടനകൾ ഇങ്ങനെ പതുക്കെ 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 വന്ന് അവസാനം ബി ജെ പിയിലേക്ക് എത്തും. ഇവർക്ക് വലിയ ഒരുപാട് സംഘടനകളുണ്ട്. ഹനുമാൻ സേന, അതുപോലെ തന്നെ ഈ ബജ്രാംഗിയുടെ വേറെ, പിന്നെ ഈ ഇവരെ വേറെ തന്നെ ശിവസേന, പിന്നെ അങ്ങനെ സേനകൾ കുറെ ഉണ്ട്. ആ സേനകളെല്ലാം ചേർന്ന് കൊണ്ടെടുക്കുന്ന തീരുമാനം ഇപ്പൊ ബി ജെ പി ശരിവെക്കുകയാണ്. അതായത് അത് ശരിയായ നടപടി തന്നെയാണ്, അത് പിടിച്ചെടുക്കുക തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് തമ്മിലടിപ്പിക്കാൻ നോക്കുക. ഇപ്പൊ നാലു പേരെ മരണപ്പെട്ടിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് എന്ത് സംഭവിക്കുന്ന അറിയില്ല. സുപ്രീം കോടതിയുടെ നല്ല ഇടപെടലുകൾ നടന്നിട്ടുണ്ട്. പക്ഷെ സുപ്രീം കോടതിയുടെ ഇടപെടലും ന്യൂട്രലാ. അതായത് ജില്ലാ കോടതിയോട് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇത്രയും ദിവസം എടുത്ത റിപ്പോർട്ട് ഞങ്ങൾക്ക് തരിക, അത് കൂടാതെ തന്നെ ഇനി അവിടെയുള്ള പ്രശ്നങ്ങൾ ഇനി അവസാനിപ്പിക്കണം, നോട്ടീസ് അയക്കാൻ പാടില്ല, നിർത്തുക, അവിടെ കുഴി തോണ്ടരുത് എന്ന് പറയുന്നു. പക്ഷെ അതല്ലായിരുന്നു സുപ്രീം കോടതിയുടെ ഇടപെടൽ വേണ്ടത്. നയൻറ്റീൻ നയൻറ്റി വൺ ആക്ട് പ്രകാരം ഒരു തരത്തിലുള്ള നീക്കുപോക്കുകളും വേണ്ട, ആ പള്ളി അതുപോലെ തുടരട്ടെ എന്നായിരുന്നു ഒരു പക്ഷേ സുപ്രീം കോടതി പറയേണ്ടിയിരുന്നത്. പക്ഷെ സുപ്രീം കോടതി ന്യൂട്രൽ ആയിട്ടുള്ള ഒരു സാധനം ഇട്ടിട്ട് അത് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ സുപ്രീം കോടതിയുടെ ഭാവം മാറുമോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പല വിഷയങ്ങളിലും അവർ തുടക്കത്തിൽ ഒരു ബന്ദ് ഇങ്ങനെ ഇട്ട് വെക്കാറുണ്ട്, പിന്നീട് അത് തക മാറ്റിക്കളയാറുണ്ട്. നയൻറ്റി വൺ ആക്ട് എന്തിനാണ് ഉണ്ടാക്കിയത് എന്ന് ചോദ്യം ചിഹ്നമാണ്. നിയമസഭയിലേക്ക് പോകുന്ന ഇവിടെയുള്ള എം പിമാരോട് എനിക്ക് പറയാനുള്ളത്, ഇത് കൃത്യമായ ശക്തമായ രീതിയിൽ അവിടെ ഉന്നയിക്കുകയും ഈ ആക്ട് നിലനിർത്താൻ വേണ്ടിയുള്ള പണി എടുക്കുകയും വേണം. ഇത് ഏകപക്ഷീയമായിട്ട് കോടതികൾക്ക് മാത്രം എടുക്കാൻ കഴിയുന്ന ഒരു തീരുമാനമാക്കാൻ പാടില്ല. എടുത്ത ആക്ട് അത് എടുത്തു കളയാനുള്ളതല്ല, അത് നിലനിർത്തണമെങ്കിൽ നിലനിർത്തുക തന്നെ വേണം. ഇത് നിലനിർത്തേണ്ട ഒരു ആവശ്യം തന്നെയാണ്. മതേതരത്വ മതേതരത്വമുള്ള രാജ്യമാക്കി മാറ്റണമെങ്കിൽ അത് നമുക്ക് വേണം. അതിന് ഇവിടെയുള്ള എം പിമാരോട് എനിക്ക് വേണമെങ്കിൽ കാലി പിടിക്കാം, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇവിടെയുള്ള ജനങ്ങളെ തമ്മിലടുപ്പിക്കാതിരിക്കുക, നിലനിൽക്കേണ്ടതൊക്കെ നിലനിർത്തുക, അല്ലാത്തത് എടുത്തു കളയുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ sandeep edappal സൈനിങ് ഓഫ്.